ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കുട്ടൻ ബിരിയാണി. അപ്പോൾ നിങ്ങൾ കരുതുക എന്താണ് ഈ കുട്ടൻ ബിരിയാണി എന്ന്? കുട്ടൻ ബിരിയാണി എന്ന് പറയുന്നത്, അതായത് കുട്ടനത്തെ പേരല്ലത്, കുട്ടൻ ബിരിയാണി എന്ന് പറയുന്നത് അതായത് ഈ ചെറിയ പോത്തും കുട്ടികൾ, പോത്തും കുട്ടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി വലുതാകാത്ത പോത്തും കുട്ടികൾ അല്ലെങ്കിൽ അതുപോലുള്ള ചെറിയ ഐറ്റമിനെ കട്ട് ചെയ്ത് അതിൻ്റെ പീസ് കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുന്നതിനാണ് കുട്ടൻ ബിരിയാണി എന്ന് പറയുന്നത്.
പേരാണ് കുട്ടൻ. അതിന് നല്ല ടേസ്റ്റും ആയിരിക്കും.
അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഏറ്റവും സൂപ്പർ ടേസ്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണത്. ഒത്തിരി മൂത്ത ഇറച്ചിയേക്കാളും നല്ല എളുപ്പം ഇറച്ചിയാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ഇളയ പോത്ത്, കൊച്ചു പോത്ത് കൊച്ചു പോത്ത് ആ ബീഫ് ബിരിയാണി ബീഫ് ബിരിയാണി തന്നെ വേറൊരു കൊച്ചു പോത്തിനെ വെട്ടുന്നതിന് കുട്ടൻ ബിരിയാണി എന്ന് പറയുന്നത്.
പിന്നെ ബീഫ് ബിരിയാണി, അതായത് ബീഫ് ബിരിയാണി, ബീഫ്.
അപ്പോൾ അതിനുള്ള പീസ് മേടിച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കിലോ പീസ് എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് ബാക്കിയുള്ള ഐറ്റംസ് കൂടി കാണിച്ചു തരാം. അതിനായി ആദ്യം തന്നെ നമ്മൾ ഈ പീസ് ഒരു കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അല്പം മഞ്ഞൾപ്പൊടി ഒരു ഉപ്പ് ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും. ഉം.
ഓക്കെ, അങ്ങനെ നമ്മുടെ കുട്ടൻ പീസ് നമ്മൾ കുക്കറിൽ പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്ത ഐറ്റംസ് ആയിട്ടുള്ള ഒരു നാല് സവാള എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ട് സവാള നമ്മൾ വറുത്ത് മാറ്റും, ബാക്കിയുള്ള നമുക്ക് അരക്കെടുക്കത്തുള്ളൂ.
ഉം.
പിന്നെ അതിൻ്റെ അകത്തേക്ക് ഇടാനുള്ള ഒരു എട്ടല്ലി വെളുത്തുള്ളി, ഒരു എട്ട് പച്ചമുളക്, ആ ആ ആ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ അതെല്ലാം കൂടി ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്.
പച്ചമുളക് ചെറുതായത് കൊണ്ടാണ് എട്ടെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. ആ. ഉം.
പിന്നെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം.
ഒരു ചക്ക ഒരു കുറച്ചെടുത്ത് കൊത്തി അരിഞ്ഞതും ബാക്കി നമ്മളിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞും വെച്ചിട്ടുണ്ട്.
അത് ബിരിയാണിയുടെ കൂട്ടത്തിൽ നമുക്ക് ലാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്
ഇത് അത് അത് ദമ്മിടുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് അത് വെച്ചിരിക്കുന്നത്.
ഇത് അരിഞ്ഞത്.
ആ ഈ അരിഞ്ഞത്.
ആ.
പിന്നെ അതിനകത്ത് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഏ ഒരു രണ്ട് ടീസ്പൂൺ ഗരം മസാല, പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇതുണ്ടോ ഒരു ഒരു പിടി മല്ലിയില പുതിനയില, പിന്നെ ഒരു അര കപ്പ് തൈര്, പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് കിസ്മിസ് ഏതാണ്ട് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം. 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 കുറച്ച് ആ ഉം. തൈര്. ഉം. ഉം.
പിന്നെ ഒരു മൂന്ന് കപ്പ് ഇന്ത്യ ഗേറ്റിൻ്റെ അരി ഇന്ത്യ ഗേറ്റിൻ്റെ അരി ഇന്ത്യ ഗേറ്റിൻ്റെ അരി നല്ല സൂപ്പർ അരിയാണ്.
കപ്പ് അരി, ഇന്ത്യ ഗേറ്റിൻ്റെ അരി. ആ.
ഗോൾഡൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും, പെട്ടെന്ന് വെന്ത് പോകത്തില്ല.
ഉം.
അത് ബിരിയാണി വെച്ചാൽ നമുക്കിങ്ങനെ നല്ല,
അല്ലെങ്കിലും ബിരിയാണി വെക്കുമ്പോഴേ നമുക്ക് നല്ല തൊടാതെ തൊടാതെ കിടക്കുന്ന അരിയാണ് ഏറ്റവും നല്ലത്.
അതായത് അരി തമ്മിൽ വഴക്കിട്ട് കിടക്കണം, മുട്ടി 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 നിൽക്കരുത് അല്ലേ,
അതെ, മുട്ടി മുട്ടി സ്നേഹത്തോടുകൂടി നിൽക്കരുത്.
നിൽക്കരുത്. ഇവന്മാരെ നമ്മൾ ഇങ്ങനെ ഒരുമിപ്പിച്ച് ഇങ്ങനെ കൂട്ടി വാരി ഇങ്ങനെ പിടിച്ചു വേണം കൂട്ടിയടിക്കാൻ അല്ലേ,
അതെ, ആ അത് തന്നെ. കഴിക്കുമ്പോ ഒരു ഒരു നല്ലൊരു ആ ഒരു എയർ പോലെ വരും ഇങ്ങനെ നമ്മള്.
ആ ഒരു ഊഷ്മളത വരണം. ആ ആ ആ ഇടക്ക് ഇടക്ക് ഏറ് കയറണം അല്ലേ. അപ്പം അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് മേടിച്ചിരിക്കുന്നത്, നല്ല നീളമുള്ള അരി കേട്ടോ.
ആ അത് തന്നെ, അടിപൊളി. ആ, നല്ല അരിയാ. ആ. ഉം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്.
അപ്പം ആ ആ പിന്നെ നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. ഏ ഓക്കെ.
ഉം. ഓക്കെ.
ആദ്യം നമ്മൾ ഒരു ചട്ടി അടപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളിത് നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. സാധാരണ ഡാൽഡയിലാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ ഡാൽഡയിലല്ല ചെയ്യുന്നത്, കാര്യം ബീഫല്ലേ. അപ്പോൾ ബീഫിന് ഓൾറെഡി ഇത്തിരി നെയ്യൊക്കെ ഉണ്ടാവും.
നെയ്യ് കൂടുതലായിരിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡാൽഡയും കൂടി ഇട്ട് നമ്മുടെ ശരീരം വെറുതെ കളയണ്ടല്ലോ.
ആ അപ്പോൾ ഡാൽഡ ആ വേണ്ട. അപ്പോൾ നമ്മൾ ആദ്യമേ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി അതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് തീ കുറക്കട്ടെ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മളതിലോട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കണേ. അണ്ടിപ്പരിപ്പൊക്കെ എണ്ണ നല്ലപോലെ ചൂടാവേണ്ടി പെട്ടെന്ന് അങ്ങോട്ടാവും. എന്താ അതിൻ്റെ കളർ അപ്പം തന്നെ മാറിയിട്ടുണ്ടോ. ഇപ്പം നമ്മൾ ബാക്കിയുള്ള
കിസ്മിസ് ഇട്ട് കൊടുക്കുവാണ്.
കിസ്മസ് കൂടി ഇട്ടേ.
തീ കുറച്ച് വെച്ചേക്കണേ.
തീ ഏറ്റവും കുറവായിട്ടിരിക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇതൊക്കെ നല്ലപോലെ വീർത്ത് വീർത്ത് വരും കേട്ടോ. അതൊക്കെ വീർത്ത് വരും.
ഉം.
അണ്ടിപ്പരിപ്പും കിസ്മിസും ഇല്ലെങ്കിൽ പിന്നെ എന്താ ബിരിയാണി.
ഉം.
അപ്പം അതുകൊണ്ട് നമ്മൾ കപ്പലണ്ടി ഒഴിവാക്കി അണ്ടിപ്പരിപ്പ് മേടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ബിരിയാണിക്ക് അണ്ടിപ്പരിപ്പിന് വേണം. അപ്പോൾ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് മാറ്റി സവാള ഒരു ഒരു പകുതി സവാള ഇതിൽ നിന്ന് അങ്ങോട്ട് ആ ഒരു ആ രണ്ട് സവാള അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണേ.
നാല് സവാള എടുത്തതിൽ നിന്നും പകുതി സവാള, രണ്ട് സവാള. നല്ല നാടൻ വെളിച്ചെണ്ണയുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അതല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്ത് ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് വഴറ്റാം. എന്നിട്ടേ പകുതി എടുത്ത് മാറ്റിയാൽ മതിയല്ലോ.
ആ, അങ്ങനെ ആയാലും മതി, കുഴപ്പമില്ല.
ഇതെല്ലാം ഇടുവേണ്ട. അപ്പോൾ നമുക്കൊരു പകുതി ആയി കഴിയുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിനുള്ള മാറ്റാം. ബാക്കിയുള്ള മാത്രം ശരിക്ക് വാട്ടിയെടുത്താൽ മതി,
ആ, ഒരുമിച്ച് അങ്ങോട്ട് ആ ടൈം അങ്ങോട്ട്.
മൊരിയിച്ചാൽ മതി. വെറുതെ സമയം കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഏ ആ ആ തവി കൊണ്ട് ചെയ്യല്ലേ. ദേ ദേ ഈ തവി എടുക്ക്. ആ, നോൺ സ്റ്റിക്ക് പാത്രത്തിൽ എപ്പോഴും തടിത്തവിയാണ് ഉപയോഗിക്കേണ്ടത്.
ശരിയാണ്. അപ്പോൾ നമ്മുടെ സവാള പകുതി വഴ വഴന്ന് വന്നിട്ടുണ്ട്. നമ്മൾ അതിൽ നിന്നൊരു പകുതി എടുത്തുമ്പോൾ കറിക്കുള്ളത് മാറ്റുവാണേ. കാരണം അത് നമുക്ക് വറുത്ത് വെക്കാനും ഇത് നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടേ. രണ്ടും കൂടി ഒരുമിച്ച് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ഇട്ട് പണിയുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്, എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണേ. ഓക്കെ, ഇനി ഇത് നമുക്കൊന്ന് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം.
സവാള നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കൊന്ന് അത് കോരി മാറ്റാം. ഏഹ് ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മളൊന്ന് മാറ്റി നല്ലപോലെ എണ്ണയൊക്കെ ഇങ്ങനെ ആ എണ്ണയൊക്കെ ഇങ്ങനെ എന്താ എണ്ണയൊക്കെ ഇങ്ങനെ വടിച്ചിങ്ങ് മാറ്റി കണ്ട.
ഒരു പാകത്ത് വെക്കും.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്തിങ്ങ് എടുക്കുക. അതിന് എളുപ്പ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ചട്ടി ഇങ്ങനെ അങ്ങോട്ട് ചരിച്ചു പിടിക്കുക. എന്നിട്ട് ആ സ്പൂൺ അങ്ങോട്ട് മാറ്റി എന്നിട്ട് ഇങ്ങനെ കോരി അങ്ങോട്ട് മാറ്റുക. ഇങ്ങനെ
അയ്യോ, ഇതൊരു പുതിയ അറിവാണല്ലോ. അപ്പൊ
എന്താണ്
ചട്ടി അരിച്ചടിച്ചെന്നാൽ എണ്ണ പോകുമെന്നുള്ളത്.
ആ ചട്ടി ചരിച്ച് പിടിക്കും. ചട്ടി ഇങ്ങനെ മോഹൻ മോഹൻലാലിനെ പോലെ ഇങ്ങനെ പിടിക്കുക. ചട്ടി ചരിച്ച് പിടിച്ച് ആ എണ്ണ നമുക്ക് വേണ്ട, എണ്ണയൊക്കെ അതിൻ്റെ അകത്തിട്ട് പോട്ടെ ബാക്കി.
അപ്പൊ ഇവിടെ പാചകം ചെയ്യുന്ന ആരാണെന്നൊക്കെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും.
ഇതിപ്പോ
ചട്ടിയൊക്കെ ചരിച്ചു പിടിക്കാൻ പറയുമ്പോഴേ ഇതാർക്കും അറിയാൻ പാടില്ലാത്ത സംഭവമാണല്ലോ.
ആശാൻ എന്തായാലും ആശാൻ തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം വടിച്ച് മാറ്റിയേ. ഇനി നമ്മൾ കറി വെക്കാനുള്ള പരിപാടി ചെയ്യാൻ പോണേ. ഇതൊക്കെ കണ്ടിട്ട് ഞാനാണ് ഈ അടുക്കളപ്പണി മുഴുവൻ എടുക്കണം നിങ്ങൾ കരുതരുത് കേട്ടാ. ഞാനിങ്ങനെ വല്ലപ്പോഴൊക്കെ ഒന്നിങ്ങനെ.
അയ്യോ,
ഇനി നമ്മൾ നമ്മുടെ കറിക്കുള്ള ഐറ്റം നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന പകുതി വാട്ടി വെച്ചിരിക്കുന്ന സവാള ഇങ്ങനെ ഇട്ട് കൊടുക്കണേ.
ഏ ഇത് ഈ ഈ തവി
ഓക്കെ, ഇപ്പൊ സവാള നല്ലപോലെ വാടിക്കിടക്കാണ്. അതിനകത്തേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി ഇതിൻ്റെ അകത്തേക്ക് ഇടുകണേ. ഇനി ഒന്മാരും നല്ലപോലെ ഒന്ന് ജോയിൻ്റ് ആട്ടെ. എന്താ ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ. എന്താ സവാളയൊക്കെ നല്ല ഇതായിട്ടിരിക്കണം,
അടിപൊളി, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്.
അങ്ങനെ ഇരിക്കണേ. ഇനി ഇതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് കൂടി ഇടാം. അങ്ങനെ തക്കാളി നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ പച്ചമുളകും വെള്ളുള്ളിയും ഇഞ്ചിയും കൂടി അരച്ച പേസ്റ്റ് അങ്ങോട്ടിട്ട് ഇളക്കി കൂട്ടുക. ഇതൊക്കെ ഇതിൻ്റെ കറക്റ്റായിട്ട് വരുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു ഒരു മണവും ഗുണമൊക്കെ വരുന്നത് കേട്ടോ.
ആ, അത് നല്ലപോലെ വാടി വരുമ്പോഴേ
അതുപോലെ ആ മല്ലിയിലയും കുറച്ച് ഇങ്ങോട്ട് ഒരു ശകലം മല്ലിയില കൂടി അതിനകത്ത് കറിക്കകത്ത് ശകലം മല്ലിയില ഇട്ടിട്ടുണ്ടേ.
നല്ല കളർഫുൾ ആവുള്ളൂ അല്ലേ?
ആ
നല്ല സ്മെല്ലും കിട്ടും.
എന്താ ഇപ്പൊ ഒരു ഒരു പ്രത്യേക സ്മെല്ല് വരുന്നുണ്ടോ?
ഉം.
നമ്മുടെ ബിരിയാണിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എസൻസ് ഇടുന്ന പരിപാടിയില്ല. ആപ്പടെ ഈ പൈനാപ്പിളിൻ്റെ എസൻസാണ് സാധാരണ ഇതിന് ഇടുന്നത്. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ ഇതിനകത്ത് ചേർക്കുന്നതുകൊണ്ട് ആ എസൻസിൻ്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ട് ആ എസൻസ് അത് അത്ര നല്ല പരിപാടിയല്ല.
എനിക്കിഷ്ടമല്ല എസൻസിന്റെ സ്മെല്ല്.
അത്
അല്ലെങ്കിൽ ഞാൻ പോകുന്ന കാറ്ററിങ്ങിലെല്ലാം പൈനാപ്പിളേ ഇടത്തുള്ളൂ, അവരാരും എസൻസ് ഇടാറില്ല.
പണ്ട് കാറ്ററിംഗുകാരെ ഒത്തിരി ബൂസ്റ്റപ്പ് ചെയ്തായിരിക്കും അല്ലേ?
നല്ല ടേസ്റ്റാ, എല്ലാവരുടെ ബിരിയാണി നല്ല ടേസ്റ്റാ.
അങ്ങനെ നമ്മുടെ ഐറ്റംസൊക്കെ ഏകദേശം നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന പൊടി ഐറ്റം
മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി.
കണ്ടോ, എല്ലാം കൂടി ഇങ്ങോട്ട്.
അത് വാടട്ടെ നല്ലപോലെ.
അങ്ങനെ പൊടിയെല്ലാം കൂടി ഒന്ന് ഏകദേശം ഒന്ന് നല്ലൊരു മൂത്ത മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ആ മുളകിൻ്റെ പാത്രം ഒന്ന് കഴുകി ഇത്തിരി വെള്ളം ഒഴിക്കാം.
അതാ ചതച്ച വെള്ളമാണ് കേട്ടോ, ഇഞ്ചിയൊക്കെ ചതച്ച വെള്ളമാണ്.
ആ ഇനി ഇവനൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ മൂക്കട്ടെ അങ്ങനെ മൂക്കട്ടെ. മസാലയൊക്കെ നല്ലപോലെ മൂത്ത് ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിനകത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈര്, ആ അത്ര മതി ഇത്ര മതി. അതുകൂടി ഇട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം മസാലയൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന കുട്ടൻ്റെ പീസ്, നമ്മുടെ കുട്ടൻ പീസ് കുട്ടൻ പീസ് നമുക്ക് വാരി ഇതിനകത്തേക്ക് ഇടാം. കുട്ടൻ പീസ് ഒന്ന് പുഴുങ്ങി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ അങ്ങനെ നമ്മുടെ പീസെല്ലാം കൂടി നമ്മൾ വാരിയിട്ട് ഈ മസാലയിലിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് കുഴക്കട്ടെ. നമുക്ക് എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം അതിനകത്ത്.
അത് ഈ ഇതിൻ്റെ വെള്ളം ഒഴിച്ചാൽ മതി.
ആ പുഴുങ്ങിയ പുഴുങ്ങിയ വെള്ളം അങ്ങോട്ട് ഒഴിക്കണം.
ഒഴിക്കാം ഒഴിക്കാം, ഒഴിച്ചു തരാം.
ഒഴിച്ചോ ഒഴിച്ചോ. ആ നിൽക്കട്ടെ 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 നിൽക്കട്ടെ. ഇതിപ്പം നല്ല സെറ്റാകും. നമുക്ക് പുഴുങ്ങിയതിൻ്റെ അകത്ത് ഇത്തിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി. ഇത് ഈ മസാലയൊക്കെ ഇട്ടെന്ന് കിടന്ന് നല്ലപോലെ ഒന്ന് അവർ തമ്മിലൊരു കോംപ്രമൈസിലെത്തട്ടെ. എന്നിട്ട് നമുക്ക്
എനിക്ക് മസാലയുള്ള ബിരിയാണി ഇഷ്ടം കൂടുതൽ.
ആ അതെനിക്ക് മസാലയുള്ള ബിസ് ബിരിയാണി തരാം കേട്ടോ.
പിന്നെ എനിക്ക് വെള്ളച്ചോറും ഇച്ചിരി മഞ്ഞച്ചോറും, അതാണ് എനിക്കിഷ്ടം.
ആണോ?
കുറച്ച് മസാല, വെള്ളച്ചോറ്, പിന്നെ ഇച്ചിരി മഞ്ഞച്ചോറ്.
ആയിക്കോട്ടെ, എല്ലാം ശരിയാക്കി തരാം.
ഇടക്കിടക്ക് വെള്ളച്ചോറ് കാണണം എനിക്ക്.
കണ്ടോ ഈ മസാലയൊക്കെ കണ്ടതാ ഈശ്വരാ.
അടിപൊളി.
നമ്മളെ ബിരിയാണിയുടെ മെയിൻ ഐറ്റം. ഓക്കെ, ഇനി നമുക്ക് ഇനി ഇവരൊന്ന് ഇവരൊന്ന് സെറ്റാകട്ടെ കേട്ടോ.
ഞാൻ അവിടെ ഇരുന്ന് റെഡി ആവട്ടെ.